നന്ദുക്കുട്ടാ, ഒരുപാട് നേരമായി തുടങ്ങിയിട്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല.
ആ
ഇത് ഞാൻ എടുത്തിരിക്കും കേട്ടാ.
ആ
ഇങ്ങനെ തന്നെയല്ലേ നിൻ്റെ ഒരു ചെരിക്കലും കിച്ച് കിച്ച് നമ്മുടെ എൻ്റെ രീതി പറയണം. നോക്കിക്കോ, ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ?
ആ അങ്ങനെ തന്നെ.
ഇതൊക്കെ മൂടാണ് എൻ്റെ അമ്മേ.
അയ്യോ, ഇങ്ങനെയല്ല മൊയ്നൂക്ക, സൂക്ഷിച്ചു നോക്കി.
എന്ത് സൂക്ഷിക്കാനാണ് ഇതെന്തിനാ പോലെ കാന്തോ വല്ലതുമോ?
ഇങ്ങനെ കാന്തൊന്നുമില്ല.
കുറേ നേരമായി തുടങ്ങിയിട്ട് ഈ പരിപാടിക്ക് ഞാനില്ല. കുറേ നേരമായിട്ട് എനിക്കിനി ഇത് ചെയ്യാനും പറ്റില്ല. ഇനി അടുത്ത പുതിയ പരിപാടി പറ.
ശരി, ഞാൻ ഇതേ ഡൈസിനെടുത്ത് ഞാൻ ഇതിൻ്റെ മേലെ വയ്ക്കും.
അതിപ്പോൾ എന്നെ കൊണ്ട് പറ്റും. എന്താ ഇതെടുത്തിട്ട് ഇങ്ങനെ വെക്കാൻ വലിയ പണിയൊന്നുമില്ല. അത് നീ വലിയ കാര്യമൊന്നും പറയണ്ട. ഇതെൻ്റെ അല്ലേ?
ആ അങ്ങനെയല്ല, ഞാൻ ഈ എന്താണ് ഗ്ലാസും വെച്ചിട്ട് തന്നെ കൊണ്ടുവയ്ക്കും എയറിൽ.
എയറിൽ എയറിൽ വെറുതെ തള്ളല്ലേ?
അല്ല അല്ല, ഞാൻ കാണിച്ചു.
ഏത് ഇതേമാതിരി.
ആ
എന്നാൽ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇതിൻ്റെ മേലെയല്ലേ നീ വെക്കാൻ പോണേ? ഞാൻ എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് തരാം. നീ ഒന്ന് ശ്രമിക്കോ.
ശ്രമിക്കാം ശ്രമിക്കാം.
ഇതിൻ്റെ മേലെ വെക്കും. എന്നാ നോക്കാലോ. എന്നാ റെഡി, എടുക്കേ. ഇതിൻ്റെ മേലെ വെക്കാൻ പോണ കേട്ടാ.
ആ
ഓക്കെ അല്ലേ? എന്നാ സ്റ്റാർട്ട്. നിൽക്കണുണ്ടല്ലേ? ഇനി ഇതിനെങ്ങനെ എടുക്കണേ? ആ എയറിലാണ് അല്ലേ? അടിപൊളി അടിപൊളി. വരട്ടെ വരട്ടെ. അങ്ങനെ അങ്ങനെ ആട്ടി കൊണ്ടുവരികയാണ്. ടൈമിങ് കറക്റ്റ് ആക്കി കൊണ്ടുവരികയാണ്. അതിൻ്റെ മേലേക്ക് വെക്കാൻ പോവാണ്. ആ നോക്കട്ടെ. ആ അടിപൊളി അടിപൊളി. എന്താണ് ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ മക്കളെ, ഇതിൽ കൊണ്ട് നിർത്തിക്കണേ. അതെങ്ങനെ സമ്മതിച്ചാ മുത്ത. അടിപൊളി അടിപൊളി, ഉഷാറായിട്ടുണ്ട്. ചെമ്പി സമ്മതിച്ചു സമ്മതിച്ചു, അടിപൊളി. എന്താ അത്? ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി അടുത്ത് നമുക്ക് യോയോയും ഡൈബോളും ചെയ്യാം.
യോയോ ഡൈബോൾ എന്താണ്? അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചോണ്ടാ. അപ്പൊ അടുത്ത പരിപാടി പറഞ്ഞിട്ട് ഇതെന്താ കൊണ്ടുവന്ന് നിൽക്കണ? ഉടുക്കോ?
അല്ല, ഇത് യോയോ എന്നാ പറയാ.
യോയോ യോയോ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ആ ഇതൊരു നമ്മ ടോയ് ആണ്, പക്ഷേ ഇന്റർനാഷണൽ ആയിട്ട് ഇത് ഒരു കോമ്പറ്റീഷൻ ഇവൻ്റ് ആണ്.
ഇത് ടോയ്. അതിന് ഇതും കൊണ്ട് എന്താ ചെയ്യാൻ പോണത്?
ഇതുകൊണ്ട് കുറച്ച് ട്രിക്സുകളൊക്കെ ചെയ്യാൻ പറ്റും.
ആ
ഇതിന് രണ്ട് തരം യോയോസ് ഉണ്ട്.
ആ
റെസ്പോൺസീവ് യോയോസ് എന്നും പറയും, അൺറെസ്പോൺസീവ് യോയോസ് എന്നും പറയും.
ആ
ഇതിപ്പോൾ റെസ്പോൺസീവ് ആണ്, അതുകൊണ്ട് ഇത് വലിച്ചാൽ തിരിച്ചു വരും.
റെസ്പോൺസ് ആ പറഞ്ഞാൽ കേൾക്കണ്ട. അപ്പൊ ഇതോ?
ഇത് അൺറെസ്പോൺസീവ് ആണ്.
അപ്പൊ ഇതും കൊണ്ട് പരിപാടി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ എന്തൊക്കെയാ ചെയ്യാൻ പോണോ ഒന്ന് കാണിച്ചോണ്ട.
ഈ റെസ്പോൺസീവ് യോയോ പറയുന്നത് ഒരു ബിഗിനർ ടൈപ്പ് ഓഫ് യോയോ ആണ്.
ആ
ഇതിൽ സാധാ നോർമലായിട്ടുള്ള ട്രിക്സ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അയ്യോ അടിപൊളി. ആ
പക്ഷേ അൺറെസ്പോൺസീവ് യോയോയിൽ അൺറെസ്പോൺസീവ് യോയോ ആണ് കോമ്പറ്റീഷൻ്റെ ഈവെൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന യോയോ.
ആ
ഇനി നമുക്കത് ചെയ്യാം.
ആ ആ ആ അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പരിപാടി?
ആ
ഓക്കെ. ഇതും കൊണ്ട് എന്തൊക്കെയാണ്? പമ്പരോ?
പമ്പരമല്ല, ഇതിങ്ങനെയാണ്.
ഓക്കെ.
ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ബെയറിംഗ് ആണ് വെച്ചിരിക്കുന്നത്. ഭയങ്കര ചെറുതായിരിക്കും അത്.
ആ
ഇത് കണ്ട, ഇത് തിരിച്ച് വലിച്ചു വരില്ല.
വരില്ല. ആ ആ അപ്പോൾ ഇതും കൊണ്ട് എന്താ ചെയ്യണത്?
അപ്പം ഇതിന് തിരിച്ച് കൊണ്ടുവരണമെങ്കിൽ ഒരു ട്രിക്ക് ഉണ്ട്. അതിന് ബൈൻഡ് എന്നാ പറയുക.
ബൈൻഡ്. ആ
ഫ്രണ്ടിൽ നിന്ന് ഹുക്ക് ചെയ്തിട്ട്
ആ ഓക്കെ,
അങ്ങനെയാണിത്. ഇതിലാണ് അഡ്വാൻസ് ആയിട്ടുള്ള ട്രിക്സുകളൊക്കെ ചെയ്യാൻ പറ്റുക.
എന്തൊക്കെയാണ് ട്രിക്സുകൾ? നേരെ തട്ടോ?
ഇല്ല.
ആ, എന്തൊക്കെയാ നീ കാണിക്കണേ? ഏ ഏ അടിപൊളി. ആഹാ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ ഇത്?
ആ,
അറിയില്ല കേട്ടോ, പക്ഷേ ഭയങ്കര ഫാസ്റ്റായിട്ട് കറങ്ങണേ.
ഒരു മിനിറ്റ്. ഓക്കെ.
കറങ്ങ നല്ല ഫാസ്റ്റിലാണ് അല്ലേ?
ആ
അത്രയും ചെറിയ ബെയറിംഗ് ആണ് ആ നൂലിൽ നിൽക്കുകയാണ്.
ആ ഇത് 3 മിനിറ്റോളം ഇതിങ്ങനെ തന്നെ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കും. ആ,
3 മിനിറ്റോളോ? Okay okay. ഇതെന്താ അടുത്ത ഐറ്റം? ചാട്ടവാറോ?
അല്ല അല്ല അല്ല, ഇത് ഡയബോളോ എന്നാ പറയുക.
ഡൈബോളോ?
യോയോൻ്റെ തന്നെ, പക്ഷേ വലിയ വെർഷൻ.
ഡോന്റെ വലിയ വേർഷൻ.
ആ, പക്ഷേ ആ അതെ അതെ.
ഇത് മറ്റേ മനോജേട്ടൻ കൊണ്ട് തന്ന, മനോജേട്ടൻ അനക്ക് ഇത് ഓരോ ഐറ്റംസ് കൊണ്ട് തരികയാണ് അല്ലേ?
ആ ആ ഈ സംഭവം സ്ട്രിങ്ങിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആണ്, അത് അറ്റാച്ച്ഡ് ആണ്.
ആ, നോക്കട്ടെ ഇതെങ്ങനെയാണ്? അറ്റാച്ച്ഡ് ആണ്, ഡിറ്റാച്ച്ഡ് ആണ്. അതിങ്ങനെ കെട്ടിയിട്ടാണ്, ഇത് വേറെയാണ്.
ആ, ഇത് വേറെയാണ്.
ഓക്കെ. ആ
ഇതും വെച്ചിട്ടും കുറേ ട്രിക്സുകളുണ്ട്.
ആ ഇതൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ചുണ്ടാക്കിയേ?
ആ,
ഇതും വെപ്പണാണോ?
അല്ല അല്ല, ഇത് കോമ്പറ്റീഷൻ ഈവൻ്റ് ആണ്.
അല്ല, കോമ്പറ്റീഷൻ ഇവൻ്റാണ്. ഓക്കെ, നല്ല കഥ. ഒരു ചാട്ടവാറിൻ്റെ രണ്ട് സൈഡും കെട്ടി.
ഇതും സ്പിന്നിങ് ആണ്.
ഓ ശരി കേട്ടോ, എമ്മാതിരി സ്പീഡിലത് കറങ്ങണ്, നല്ല സ്പീഡാണ് അല്ലേ?
ആ
ഇതും ഇതേപോലെ 3 മിനിറ്റൊക്കെ നിൽക്കുന്നത്.
ആ ഇത് നമ്മൾ 3 മിനിറ്റോളം നിൽക്കും, പക്ഷെ അതിനനുസരിച്ച് നമ്മൾ സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കണം.
ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ അങ്ങനെ ആക്കണം, തൈര് കടയണ മാതിരി അല്ലേ?
നമ്മളിതുപോലെ ആ ആ ആ ഓ
അല്ല എന്തോ ഇതും കൊണ്ട് വേറെ വല്ല ട്രിക്സ് ഉണ്ടോ? എന്തൊക്കെയാണ്?
ഇത് മേലേക്ക് പോവും.
മേലേക്ക് പോവോ?
ആ, നോക്കാം.
ആ ആ ഇതാ. ആ ആഹാ, അടിപൊളി. ആഹാ, സൂപ്പർ. ആ ആ അതിനിങ്ങനെ ക്യാച്ച് ചെയ്തെടുക്കാം അല്ലേ?
ആ ആ
വെറും ആ കയറിലല്ലേ തന്നെ. ആ ആ ആ ആ ഇതെന്താണ്? അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, ഇടത്തിട്ട് വലത്തിട്ട്. ആ ആയി വാ. ആ അടിപൊളി. ആ അത് അഴിച്ചില്ലായിരുന്നു. ആ സ്പീഡ് കുറച്ചതാ.
ആ
എന്താ സാധനങ്ങൾ, അടിച്ചാമ്പൊളി സാധനങ്ങളൊക്കെ ഉണ്ടാ. ആ ആ ഇപ്പം കിട്ടിയിരുന്നു എനിക്ക് ആ വീശല്. സ്പീഡ് കുറയ്ക്കാണ്. ആ ഇതുകൂട്ടാ ഇതെന്താണ്?
ഇത് ബോൾ ജഗ്ലിംഗ് ചെയ്യണം.
ഇത് ചെറുതല്ലേ, സാധാരണ വലുതല്ലേ ഉണ്ടാവുക?
ആ, പക്ഷെ ചെറുതാണ് വലിയ ബോളിനെക്കാട്ടിലും ടഫ്.
എത്ര ഹൈറ്റിൽ ചെയ്യും?
ഇത് അത്യാവശ്യം നെറ്റിന്റെ ഹൈറ്റ് വരെ ചെയ്യും. ഇത് എത്ര താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരണോ അത്രയും റിസ്ക് ആവുക ചെയ്യും.
താഴെയാണ് റിസ്ക്, മേലെ ആകുമ്പോൾ ആ ടൈമിങ് കിട്ടും അല്ലേ?
ആ, ടൈം കിട്ടും.
Okay okay. അപ്പോൾ വലിയ ബോൾ ചെയ്യലില്ല?
ആ, നമുക്ക് ചെയ്യാം, പക്ഷെ ഇതിനെക്കാട്ടിലും വെറൈറ്റി ആയി ചെയ്യും.
ആ വലുതില്ല, എന്നാ അത് കാണാം.
ആ.
അപ്പോൾ ബാസ്ക്കറ്റ് ബോള്, ബാസ്ക്കറ്റിൻ്റെ ബോളിൻ്റെ മേലെ പലക, അതിൻ്റെ മേലെ നന്ദുക്കുട്ടൻ. ആ കൈവിടട്ടെ, ബാലൻസ് ആയാ?
ആ.
ഓക്കെ, എന്നൊക്കെ ശ്രദ്ധിച്ചിട്ടാ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ബാലൻസ് ചെയ്യാണ്. അടിപൊളി. ഓ നോക്കിയിട്ട് നോക്കിയിട്ട് ശ്രദ്ധിച്ചേ. അടിപൊളി അടിപൊളി. ചെമ്മി. Okay, ready ready.
മതിയാ?
രണ്ടും ഇതിൻ്റെ മേലെ കയറിയിട്ടുണ്ടല്ലോ.
ആ, ഇതിൻ്റെ മേലെ നിന്നിട്ട് ഇനി ഞാൻ റിങ്ങാ ജഗിൾ ചെയ്യാൻ പോണം.
റിങ്ങാണ് ജഗിൾ ചെയ്യാൻ പോണത്. ബോള് കഴിഞ്ഞു, റിങ് വിടട്ടെ, ശ്രദ്ധിക്കട്ടാ.
ആ.
റിങ് ഭയങ്കര ടഫാണ് അല്ലേ, ബോള് മാതിരിയല്ല.
ആ,
ഓക്കെ, കാറ്റുണ്ട്.
ഒരു മിനിറ്റ്, കാറ്റ്.
ആ റൈറ്റ്. ഓ ഓക്കെ. അടുത്ത പരിപാടി നെഞ്ചക്കായിട്ടാണ്. ബ്രൂസ്ലിയുടെ ഷേപ്പ്, ബ്രൂസ്ലിയുടെ ഫേസ് ഒക്കെ ഉള്ള ആൾ തന്നെ. അടിപൊളി. ടെമ്മി, അതിൻ്റെ മേലെ നിന്നിട്ടാണത്. ആ ആ യാ, അടിപൊളി അടിപൊളി. നോക്കിയിട്ട് നോക്കിയിട്ട് ശ്രദ്ധിച്ചു മോനെ. ആ അടിപൊളി, സൂപ്പർ. ഇനി എന്താ പരിപാടി?
ഇനി ഇതിൻ്റെ മേലെ കയറിയിട്ട് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യും.
ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഇതൊന്ന് പിടിക്കേ.
ആ,
അപ്പോൾ ഇതേ ബോളിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പോണത് അല്ലേ?
സോൾവ് ചെയ്യാൻ പോണം. ആ.
നമുക്ക് നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ പറ്റാത്ത കാര്യമാണ്. നീ ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് മൂന്നെണ്ണം വിടട്ടെ.
ആ. ആ, വിട്ടു.
ആ ആ വാ വാ. അടുത്ത്. ആ ആ അടിപൊളി, <laughs> സൂപ്പർ. ഓക്കെ, ആ സ്ക്വയർ ബാലൻസ് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. ആ ആ അടിപൊളി അടിപൊളി, സൂപ്പർ. <laughs> ഇങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്.
പ്രാക്ടീസ്.
പ്രാക്ടീസ്, വീണ്ടും പ്രാക്ടീസ്. അതിന് മാത്രം പ്രാക്ടീസ് ചെയ്യാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അത്ര പ്രാക്ടീസ്. നീ ഇപ്പോൾ എത്രയല്ലേ പഠിക്കണേ?
ഇപ്പം സെവൻത്തിൽ.
സെവൻത്തിൽ. നീ വളരെ ചെറുതാകുമ്പോൾ നമ്മുടെയൊക്കെ ഫസ്റ്റ് വീഡിയോ അന്ന് നീ ഇത്ര പോകുന്ന കുട്ടിയാണ്.
ആ.
ഞാൻ ഇങ്ങനെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് നന്ദുട്ടിയെ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ. ആ.
എത്ര ക്ലാസ് പഠിക്കുമ്പോഴാണ്?
അപ്പോൾ സെക്കൻഡോ തേർഡോ ആയി.
സെക്കൻഡോ തേർഡോ ആണ്. അതിലെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് മറ്റേതൊക്കെയല്ലേ?
Skating, horse riding.
ആ, ഹോഴ്സ് റൈഡിംഗ് ഒക്കെ അല്ലേ? ആ ചെറിയ കുട്ടി തന്നെ റോട്ടിൽ ഇങ്ങനെ പരന്ന് വന്നിട്ടൊക്കെ. ഓക്കെ, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ.
എൻ്റെ ഫസ്റ്റ് വീഡിയോ മൊയിനുക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു, first vlog video.
First vlog ചെയ്തത് ഞാനാണ്. ചെമ്മ, അതിന് ശേഷം എത്രയോ വ്ളോഗേഴ്സ് വന്നു, എത്രയോ പേര് വീഡിയോ ചെയ്തു അല്ലേ? ഇന്ന് പെരും വൈറലാണ് നമ്മുടെ നന്ദുക്കുട്ടൻ. അപ്പോൾ എന്താ പറയുക, നന്ദുക്കുട്ടന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഢമായിട്ടുള്ള മനസ്സ്, അതേപോലെ തന്നെ അതിലേക്കുള്ള കോൺസെൻട്രേഷൻ രക്ഷയില്ല കേട്ടോ. ഞാനൊക്കെ ഇരുന്ന് പണിപ്പെട്ടിട്ട് നമ്മളെ കൊണ്ടൊന്നും സഹായിക്കില്ല, നമ്മളെ കൊണ്ടെന്നല്ല ആരിനെ കൊണ്ടും സഹായിക്കില്ല. ഇതാണ് ശരിക്കുള്ള യഥാർത്ഥ അത്ഭുത ബാലൻ എന്ന് പറയുന്നത്. മാഷാ അല്ലാ, ദീർഘായുസ് കൊടുക്കട്ടെ. അതുമാത്രമല്ല നമുക്ക് അഭിമാനമാവാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒരു സംഗതിയിലേക്ക് കൊണ്ടുപോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നും അല്ല കേട്ടോ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നന്ദുട്ടന് വേണ്ടിയിട്ടുള്ള വേദികൾ നമ്മൾ ഒരുക്കണം. എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നന്ദുട്ടൻ ഒരു കിറ്റായിട്ട് വരും. ഇതുമാതിരിയുള്ള പലതരം ട്രിക്സൊക്കെ കാണിച്ചിട്ട് നമ്മളെ ഞെട്ടിക്കുന്നുള്ളതാണ്. നന്ദുട്ടനെ സപ്പോർട്ട് ചെയ്യുക, ചേർത്ത് പിടിക്കുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.